ഈ വീഡിയോ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു വലിയ ദുരന്തത്തിൻ്റെ ഓർമ്മ പുതുക്കൽ. കടൽ കയറി ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമായി dhanushkodi എന്ന സ്വപ്നഭൂമിയെ പ്രേതനഗരമാക്കിയ പ്രകൃതി ദുരന്തത്തിന് അറുപതാണ്ടായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് രാത്രിയിലും തൊട്ടടുത്ത ദിവസവുമുണ്ടായ അതിശക്തമായ ചുഴലിക്കാറ്റാണ് രാമേശ്വരം ദ്വീപിലെ dhanushkodi എന്ന വാണിജ്യ വിനോദ നഗരത്തെ പ്രേതനഗരമാക്കിയത്. ആൻഡമാൻ കടലിൽ രൂപപ്പെട്ട ചുഴലിക്കാറ്റ് ധനുഷ്കോടിയിൽ നൂറ്റി എഴുപത് കിലോമീറ്റർ വേഗത്തിലാണ് കരതൊട്ടത്. ഏഴു മീറ്റർ ഉയരത്തിലാണ് കടലിൽ നിന്ന് തിരയടിച്ചത്. മനുഷ്യൻ അന്നേ വരെ പടുത്തുയർത്തിയതെല്ലാം ആ കൊടുങ്കാറ്റിലും കടൽ തിരയിലും തകർന്നു തരിപ്പണമായി. അതോടെ dhanushkodi പ്രേതനഗരമായി മാറുകയായിരുന്നു. ചെന്നൈ എഗ്മോറിൽ നിന്ന് ധനുഷ്കോടിയിലേക്ക് വന്നുകൊണ്ടിരുന്ന പാമ്പൻ dhanushkodi പാസഞ്ചർ ട്രെയിൻ ചുഴലിക്കാറ്റിൽപ്പെട്ട് അപ്പാടെ ഒലിച്ചു പോയത് ഇന്നും ഞെട്ടലോടെയല്ലാതെ കേൾക്കാനാകുമോ? ട്രെയിനിലുണ്ടായിരുന്ന നൂറ്റിപ്പത്ത് യാത്രക്കാരും അഞ്ച് ജീവനക്കാരും ഉൾപ്പെടെ നൂറ്റി പതിനഞ്ച് പേർ മരിച്ചെന്നാണ് ഔദ്യോഗിക വിവരം. എന്നാൽ ടിക്കറ്റ് എടുക്കാത്ത ഒരുപാട് പേർ ട്രെയിനിലുണ്ടായിരിക്കാമെന്ന് റെയിൽവേ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനും പള്ളിയും ആശുപത്രിയും കസ്റ്റംസ് ഓഫീസും നൂറുകണക്കിന് വീടുകളുമെല്ലാം തകർന്നു. ആയിരത്തി എണ്ണൂറ് പേർ മരിച്ചെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. പാമ്പൻ പാലത്തിനും ഏറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് ദുരന്ത വിവരം പുറം ലോകമറിഞ്ഞതെന്നോർക്കണം. അത്രമാത്രം ഈ ദ്വീപ് ഒറ്റപ്പെട്ടു പോയിരുന്നു. തകർന്ന കെട്ടിടത്തിൻ്റെ അവശേഷിപ്പുകൾ ധനുഷ്കോടിയിൽ ഇന്നും കാണാം. തകർന്ന സെന്റ് ആന്റണീസ് പുണ്യാളൻ്റെ ചർച്ച് ദുരന്തത്തിൻ്റെ മൂകസാക്ഷിയായി നിലകൊള്ളുന്നു. ആളുകൾക്ക് നടന്നു കാണാനായി മണലിൽ നിന്ന് ഉയർത്തി പള്ളിക്ക് ചുറ്റും നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. റോഡിൻ്റെ മറുവശത്ത് പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളുണ്ട്. കരിങ്കല്ലിൽ നിർമ്മിച്ച ആ പഴയ കെട്ടിടത്തിന് സമീപത്ത് തന്നെ തകർന്ന വാട്ടർ ടാങ്കുമുണ്ട്.
കാലം മായ്ക്കാതെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗങ്ങളും സഞ്ചാരികൾക്കായി അവശേഷിച്ചിട്ടുണ്ട്. ധനുഷ്കോടിയിലെ പഴയ റെയിൽ പാത പുനർനിർമ്മിക്കാൻ റെയിൽവേ ഇടക്കാലത്ത് ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പരിസ്ഥിതി ആഘാതത്തിന്റെ പേരിൽ തമിഴ്നാട് സർക്കാർ എതിരുനിന്നതോടെ പദ്ധതി മരവിച്ചു. ഇന്ന് വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ് ധനുഷ്കോടി. കടൽ തീരത്തെ ഈ മരുഭൂമി കാണാൻ ആയിരക്കണക്കിന് ആളുകളാണ് നിത്യവും എത്തുന്നത്. മനുഷ്യനുമേൽ പ്രകൃതി ജയിച്ച ആ ദുരന്തത്തിന്റെ ശേഷിപ്പുകൾ കാണാൻ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും പ്രേതനഗരത്തിലേക്ക് ആളുകൾ ഇപ്പോഴും ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. കാലമെത്ര കഴിഞ്ഞാലും സന്ദർശകരുടെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലായി ധനുഷ്കോടിയിലെ തകർന്ന കെട്ടിടങ്ങളും കടലും മണൽപ്പരപ്പും പ്രകൃതിയുടെ മാസ്മരിക ഭംഗിയും നിറഞ്ഞു നിൽക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുമല്ലോ.